വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിൽ നൂറ്റി ഇരുപത്തിയാറ് മരണങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇതിൽ എഴുപത്തിയഞ്ച് പേരെ തിരിച്ചറിഞ്ഞു. എഴുപത് പേർ പുരുഷന്മാരും അൻപത്തിയാറ് പേർ സ്ത്രീകളുമാണ്. നൂറ്റി ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങളുടെയും ശരീരഭാഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തീകരിച്ചു. മുപ്പത്തിരണ്ട് മൃതദേഹങ്ങളുടെയും ഇരുപത്തിയഞ്ച് ശരീരഭാഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടമാണ് പൂർത്തിയാക്കിയതെന്ന് ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷ് അറിയിച്ചു.
പിന്നെ അവിടെ ബന്ധുക്കൾക്ക് ഇവിടെ വന്ന് കാണാനുള്ള അസൗകര്യമുള്ളത് കൊണ്ട് നമ്മൾ അവിടെ കാണാനുള്ള സൗകര്യമാണ് ചെയ്യുന്നത്.
എത്ര ബോഡിയാണ് മാറ്റുന്നത്?
മൊത്തം ഇവിടെയുള്ള പാ ബോഡി ബോഡി പാർട്സ് എല്ലാം അടക്കം മുപ്പത്തെട്ട് വണ്ടികളിൽ ആംബുലൻസിൽ കൊണ്ടുപോകുന്നു.
ഫ്രീസർ സൗകര്യത്തോടു കൂടിയാണ് മുപ്പത്തെട്ട് ആംബുലൻസ്.
അതെ അതെ ഫ്രീസർ സൗകര്യം ആ മുപ്പത്തെട്ട് ആംബുലൻസിൽ കൊണ്ടുപോകാനാണ് പ്ലാൻ.
അവിടെ എവിടേക്ക് എവിടത്തേക്ക് എത്തിക്കുക?
മേപ്പാടി സി എച്ച് സിയിലേക്ക് ഡയറക്റ്റ്, അങ്ങനെയാണ് ഡയറക്റ്റ്.
അവിടെ അവിടെ നിന്നുള്ള ആളുകൾക്ക് അവിടെ വന്ന് ഐഡന്റിഫൈ ചെയ്യാം.
അതെ അതെ എല്ലാ എല്ലാവരും അവിടെ ഉള്ളവരാണല്ലോ. അപ്പോൾ അവർക്ക് കാണാനുള്ള സംവിധാനം അത് അവർ ഇവിടെ വന്ന് കാണുന്നത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ജില്ലാ ഭരണകൂടം അങ്ങനെ തീരുമാനമാണ്, സർക്കാർ തീരുമാനമെടുത്ത് എല്ലാം എല്ലാം എല്ലാം
ബോഡി പാർട്സ് മാറ്റാൻ തീരുമാനിച്ചാണ് എല്ലാം മുഴുവൻ മാറ്റും.
എപ്പോഴാണ് ഇന്ന് തന്നെ?
ഇതാ ഇപ്പം ഇപ്പം തന്നെ ഇപ്പം തന്നെ താമസം ഇല്ലാതെ ഇപ്പം തന്നെ ചെയ്യും. വണ്ടി വരേണ്ട താമസം
ആംബുലൻസിൽ നമുക്ക് ജില്ല തന്നെ ഉണ്ടോ? പുറത്തുനിന്ന് വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒക്കെ ഇവിടെ തന്നെ ഇവിടെ തന്നെ
അവർ ആംബുലൻസ്
അവിടെ ഫ്രീസർ സംവിധാനത്തോടു കൂടിയാണോ മാറ്റുന്നത്?
ഫ്രീസർ അവിടെ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ഫ്രീസറിൽ കൊണ്ടുപോകുന്നു. അവിടെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന.
ഇന്നലെ ഉച്ചയോടെ തുടങ്ങിയ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് രാവിലെയും തുടർന്നു. രണ്ട് മൃതദേഹങ്ങൾ മാത്രമാണ് ബന്ധുക്കളെത്തി തിരിച്ചറിഞ്ഞത്. വയനാട് മേപ്പാടി സിയ നസ്രിൻ, ചൂരൽമലയിലെ ആമക്കുഴിയിൽ മിൻഹ ഫാത്തിമ എന്നിവരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. ഇവരെ ബന്ധുക്കൾ ഏറ്റുവാങ്ങി. അതിനിടെ ചാലയാറിലെ പനങ്കയം കടവിൽ നിന്ന് ലഭിച്ച രണ്ട് മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. ബന്ധുക്കളെ തിരിച്ചറിയാനായി വയനാട്ടിൽ നിന്ന് നിരവധി പേർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തുന്നുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യക്കാരെ മാത്രമാണ് ആശുപത്രി കോമ്പൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. നൂറ്റി ഇരുപത്തിമൂന്ന് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിൽ അറുപത്തിമൂന്ന് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വയനാട് ജില്ലയിൽ നൂറ്റിയാറ് പേർ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരെയാണ് ദുരന്ത പ്രദേശത്ത് നിന്ന് ആശുപത്രികളിൽ എത്തിച്ചത്. ഇതിൽ തൊണ്ണൂറ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. വയനാട്ടിൽ എൺപത്തിയഞ്ച് പേരും മലപ്പുറത്ത് അഞ്ചു പേരുമാണ് ചികിത്സയിലുള്ളത്. News desk HIVISION.